ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ മത്തി പരിപാടി കണ്ടാലോ? അപ്പോൾ രാവിലെ മീൻകാരൻ വന്നു, മത്തിയായിരുന്നു. അപ്പോൾ ചെന്ന് വാങ്ങിച്ചു. 1 കിലോ മത്തിക്ക് 300 രൂപയായിരുന്നു. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, പച്ച മത്തിയായിരുന്നു. അപ്പം വില കൂടിയാലും സാരമില്ല, മീൻ പച്ചയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് വെട്ടാനിരുന്നു. അപ്പോൾ ഈ മീൻ തലയൊക്കെ കൂട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എനിക്കിഷ്ടമാണ് മത്തിയുടെ തല. അപ്പോൾ അങ്ങനെ ഞാൻ മത്തിത്തലയൊക്കെ എടുത്തു. പിന്നെ പരിഞ്ഞിലുണ്ടായിരുന്നു നിറയെ, അപ്പോൾ പരിഞ്ഞിലൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ മീനൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ തോരാത്ത മഴയായിരുന്നു. എന്തോരു മഴയായത്, വെളിയിലോട്ട് ഇറങ്ങാനേ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പെരയിൽ തന്നെ ഇരുന്ന് മീനൊക്കെ വെട്ടിയെടുത്തേത് മഴ കാരണം. വെയിലാണെങ്കിൽ വെയിൽ, മഴയാണെങ്കിൽ മഴ, എന്തോ ഒരു കാലാവസ്ഥയാണെന്നറിയാമോ ഇപ്പോൾ. പിന്നെ അങ്ങനെ നമ്മുടെ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനകത്തിടാൻ വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൊച്ചുള്ളിയും എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് വെച്ചു. അത് മീൻകറി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് അതിനകത്ത് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റി വഴറ്റി നന്നായി മൂത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, മസാലകളെല്ലാം കൂടെ എടുത്ത് വെച്ച് അതിനകത്തിട്ട് വറുത്ത് വറുത്ത് നല്ലപോലെ അതൊന്ന് കറക്കണം. മസാലയെല്ലാം എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് കറുപ്പാകണം. അതുപോലെ നമ്മൾ ഇളക്കണം. ഇളക്കി നല്ല കറുപ്പായി കഴിയുമ്പം നമ്മളതിലേക്ക് ഇച്ചിരി വെള്ളം, കറുപ്പാകുക എന്ന് വെച്ചാൽ മുളക് പൊടി ഇതൊന്നും കരിയരുത്, ഇളക്കി കൊടുക്കണം. എണ്ണയിൽ കിടന്ന് ഒരു നിറമൊന്നും ഇതാകണതേ ഉള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് നമ്മളെന്ത് കൊടുക്കും, വെള്ളം ഒഴിച്ച് കൊടുക്കും. വെള്ളമൊക്കെ ഒഴിച്ച് ആ വെള്ളം നല്ലപോലെ തിളയ്ക്കണം. മസാലയും വെള്ളവും എല്ലാമായിട്ട് ഒന്ന് തിളച്ച് മറിഞ്ഞ് കഴിയുമ്പം പിന്നെ വേണം അതിനകത്ത് മീൻ കഷ്ണം പെറുക്കിയിടാൻ. പിന്നെ നമ്മൾ ഈ വെള്ളം തിളയ്ക്കാറാകുമ്പോഴത്തേനകത്ത് പുളി ഇട്ട് കൊടുക്കണം, പിന്നെ ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ ഉപ്പും പുളിയും എല്ലാം കൂടെ അതിനകത്ത് കിടന്ന് തിളച്ച് കഴിയുമ്പം മീൻ കഷ്ണം പെറുക്കിയിടും. മീൻ കഷ്ണം പെറുക്കിയിട്ടേച്ച് പിന്നെ നമ്മളൊരു സവാള, ഒരു ചെറിയ സവാള അരിഞ്ഞ് വെക്കണം. അരിഞ്ഞ് വെച്ചിട്ട് ഈ തിളയ്ക്കുന്നതിനകത്ത് തിളച്ച് മീനോടിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, ഈ സവാള ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും സവാളയും കൂടി തിളച്ച് വരുമ്പം ഇട്ട് കൊടുക്കണം. ഇട്ട് ഒന്ന് ഇളക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി സെറ്റായി കഴിയും. പിന്നെ നമുക്ക് അന്നേരം ഇപ്പം നമ്മുടെ മീൻകറി സെറ്റായി. ഇനി എന്ത് ചെയ്യണമെന്നറിയാവോ, ഇനി നമുക്ക് പിള്ളേർക്ക് ചോറ് കൊണ്ടുപോകാനുള്ള ഒരുക്കമാണ്. അപ്പം രാവിലെ സ്കൂളിൽ പോകാനെല്ലാം റെഡിയാവുക. ആ കൂട്ടത്തിൽ നമ്മുടെ പരിപാടികളെല്ലാം റെഡിയായി. പിന്നെ നമ്മളതിൻ്റെ കൂടെ പരിഞ്ഞിലും കൂടെ അട വറുത്ത് വെച്ചു. പിന്നെ ഇനി നമുക്ക് ചോറ് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പം നമ്മളൊരു ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നതെല്ലാം വാട്ടി മുറത്തിനകത്തൊരു പേപ്പറൊക്കെ വെച്ച് ചോറിനകത്ത് കറികളെല്ലാം വിളമ്പി. തോരനുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പരിഞ്ഞിലട വറുത്തതുണ്ട്, കടുകുമാങ്ങായുണ്ട്. ഇത്രയൊക്കെ ഉള്ളതൊക്കെ പറ്റി.